ഒരു ദേശത്ത് ഒരു ധനാഢ്യൻ, സമ്പന്നൻ, എല്ലാ സർവ്വഗുണങ്ങളും കൂടിയുള്ള ഒരാൾ. അദ്ദേഹം രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വൈകുന്നേരം. വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വായിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാഗം എന്ന് പറയുന്നത് സീതാ സ്വയംവരം. നമുക്ക് പുരാണത്തിലേക്ക് കടക്കുകയല്ല, സീതാ സ്വയംവരമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. സീതാ സ്വയംവരം എന്താണെന്ന് വെച്ചാൽ പുരാണത്തിൽ പറയുന്നു, ത്രയംബകം വില്ല് ആരാണ് കൊലയ്ക്കുന്നത് അവർക്ക് അദ്ദേഹത്തിന്റെ മകളായ സീതാദേവിയെ കല്യാണം കഴിച്ചു കൊടുക്കും. ഇതാണ് സീതാ സ്വയംവരത്തിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇത് വായിച്ചു കഴിഞ്ഞു, പുരാണം അവിടെ ഇരിക്കട്ടെ, പുരാണം കഴിഞ്ഞു. അപ്പൊ ഇത് വായിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ഒരു മകളുണ്ട്, മകനുണ്ട്, ബാക്കി എല്ലാ ആ ഒരു കുടുംബസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്റെ മകളെയും ഇതുപോലെ ഒരു മത്സര പരീക്ഷയിലൂടെ ഒരാളെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കുടുംബവുമായിട്ട് ചർച്ച ചെയ്യുന്നു. അത് വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തു. അതിനുള്ള തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നു. എന്താണ് അദ്ദേഹം എടുത്ത തീരുമാനം എന്ന് വെച്ചാൽ, ഒരു സ്വിമ്മിംഗ് പൂൾ അദ്ദേഹം ഉണ്ടാക്കി. ആ സ്വിമ്മിംഗ് പൂളിൽ ക്ഷുദ്രജീവികളായ കുറച്ച് പാമ്പ്, കുറച്ച് ചീങ്കണ്ണി, അങ്ങനെ പോലെ കുറച്ച് ക്ഷുദ്രജീവികൾ, ചെറിയ വിഷലിപ്തമായ കുറച്ച് ജീവികളെ അതിൽ കൊണ്ടിട്ടു. ഈ സ്വിമ്മിംഗ് പൂൾ ആരാണോ നീന്തി കടന്ന് മറുകര എത്തുന്നത്, ഒരു 50 മീറ്ററേ ഉള്ളത് ഒരു സ്വിമ്മിംഗ് പൂളിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 50 മീറ്റേഴ്സ്. ആരാണോ നീന്തി കടന്ന് എത്തുന്നത് അവർക്ക് അദ്ദേഹത്തിന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കും. ഇത് നാട് മുഴുവൻ അയാൾ ഇപ്പം അനൗൺസ് ചെയ്തു, നോട്ടീസുകളെല്ലാം വിതരണം ചെയ്തു, പണ്ടത്തെ രീതിയിൽ പറയുകയാണെന്ന് വെച്ചാൽ വിളംബരം ചെയ്തു. ഇത് അറിഞ്ഞറിഞ്ഞ ആൾക്കാരെല്ലാവരും, ആൺമക്കളുള്ള ആൾക്കാർ, അവരുടേതായിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും എല്ലാവരും തടിച്ചുകൂടി. ഈ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് എല്ലാവരും കൂടി നിന്നു. ആരും അങ്ങോട്ട് ചാടുന്നില്ല, ഒരാളും ചാടുന്നില്ല. പെട്ടെന്നാണ് ഒരാൾ വെള്ളത്തിലേക്ക് ചാടി, ചാട്ടുളി പോലെ നീന്തി മറുകരയെത്തി. ഒരാൾ ചാടി മറുകരയെത്തി. എത്തിക്കഴിഞ്ഞ ശേഷം ഇവരെല്ലാവരും പരിവാരങ്ങളോട് കൂടി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് എങ്ങനെ നിങ്ങളിത് എങ്ങനെ ഇത് കടന്നു എന്ന് സ്വീകരിക്കാൻ വേണ്ടി ചോദിക്കാൻ നിൽക്കുന്ന സമയത്താണ് ആ നീന്തിക്കടന്ന് മറുകര എത്തിയാൽ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്നെ ആരാ തള്ളിയിട്ടത്, എന്നെ ആരാ തള്ളിയിട്ടത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ഒരിക്കലും സ്വമേധയാ ആ വെള്ളത്തിലേക്ക് ചാടിയ ആളല്ല. അപ്പൊ ഇതുപോലെയാണ് നമ്മളുടെ ഈ പറഞ്ഞ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമ്മളുടെ കുട്ടികൾ കടക്കുന്ന സമയത്ത് അവരുടെ അഭിരുചികൾക്കനുസരിച്ച് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. അവരുടെ തൊഴിൽ മേഖലയായാലും അവരതിനനുസരിച്ചിട്ട് അവരുടെ തൊഴിൽ മേഖലകൾ കണ്ടുപിടിക്കും. ഇന്ന് വിദ്യാഭ്യാസ മേഖലയും തൊഴിൽ മേഖലയും സമ്പന്നമാണ്. നമ്മുടെ മക്കൾക്കനുസരിച്ചിട്ടുള്ള തൊഴിലും വിദ്യാഭ്യാസവും തൊഴിലും എല്ലാ കുട്ടികൾക്കും അവരുടേതായ രീതികൾക്കും സാമ്പത്തിക സ്ഥിതിക്കും അനുസരിച്ച് കൊടുക്കാൻ അവർക്ക് കഴിയും. അപ്പൊ ഇതാണ് ഇതിൽ നിന്ന് ഈ പറഞ്ഞിരിക്കുന്ന എടുക്കേണ്ട പാഠം. അപ്പൊ ഞാൻ ഇനി അധികം നീട്ടുന്നില്ല. ഈ ആശംസാ പ്രസംഗം എന്ന് പറയുന്നതിന്റെ സമയം ഇത്രയേ ഉള്ളൂ. പിന്നെ കുട്ടികളെല്ലാം വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും ഇതിൽ സംഘടിപ്പിച്ച എല്ലാവർക്കും നേരുന്നു. ഒപ്പം ഈ പറഞ്ഞ വിദ്യാലയ സംരക്ഷണ സമിതി കൺവീനർ അമീർ അലിക്ക് പ്രത്യേകം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ദൗത്യത്തിൽ പ്രത്യേകം അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഒരു എഫേർട്ടും ഈ ഒരു താല്പര്യവും അദ്ദേഹം എടുത്തിട്ടുള്ളത് എത്രയാണെന്നുള്ളത് എനിക്കറിയാം. ഇത് ഈ ഒരു വിദ്യാലയ സംരക്ഷണ സമിതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പാരലൽ, സമാന്തരമായിട്ട് പോയിക്കൊണ്ടിരുന്ന പുറത്ത് നടക്കുന്ന, പുറത്ത് ഈ പറഞ്ഞിരിക്കുന്ന ഉള്ള ഒരു നാട്ടൊരുമ എന്ന ഒരു സംഘടന, ഒരു സൗഹൃദ വേദിയുടെ ഒരു ഭാഗമാണത്. ഈ നാട്ടൊരുമ ഇവിടെ ശക്തമായി കഴിഞ്ഞു. ഇവിടെ ജാതിയില്ല, മതമില്ല, ആ രാഷ്ട്രീയമില്ല. ഒരു ആ സൗഹൃദ വേദിയുടെ ആ ഒരു കൂട്ടായ്മയാണത്. ഏത് വിധത്തിലുള്ള ആരോഗ്യപരമായ കാരണങ്ങളായാലും ശരി, ഇനി ആ സാംസ്കാരികമായ കാരണം, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളായാലും ശരി, നാട്ടൊരുമയുടെ പങ്കാളിത്തം വളരെ ശക്തമാണ്. ആ ഷാ വിദ്യാലയ സംരക്ഷണ സമിതി എന്ന് ഇവിടെ ഇവിടെ ശക്തമായിട്ടിടത്തോളം നമ്മുടെ ഈ ദീപസ്തംഭം എന്ന് പറയുന്നത് ഇനി 96 വർഷമല്ല, ഇനി 190 ആയാലും 290 ആയാലും 500 വർഷങ്ങൾ ശക്തമായിട്ട് അത് മുമ്പോട്ട് പോകും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഇനി അധികം ഞാൻ നീട്ടുന്നില്ല. എല്ലാവിധ ആശംസകളും തരംഗ് 2021 നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ആശംസാ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.